നമസ്കാരം. വാരപ്പെട്ടി പഞ്ചായത്തിൽ തിരഞ്ഞെടുപ്പ് യു ഡി എഫ് യോഗങ്ങൾക്ക് തുടക്കമായി. വാരപ്പെട്ടി പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ കുടുംബയോഗം നടത്തിക്കൊണ്ടാണ് തിരഞ്ഞെടുപ്പിന്റെ താഴെത്തട്ടിൽ നിന്ന് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിട്ടുള്ളത്. ഒൻപതാം വാർഡിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച കുടുംബയോഗം പ്രശസ്ത ന്യൂറോ സർജൻ ഡോക്ടർ പ്രദീപ് ജോസഫ് കൊറ്റം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. U D F panchayat committee convener Nisar Eerakkal, youth Congress സംസ്ഥാന സെക്രട്ടറി ടി എം അമീർ, സ്ഥാനാർത്ഥികളായ ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥി അരുൺ അയ്യപ്പൻ, പത്താം വാർഡ് സ്ഥാനാർത്ഥി ബിനു അജയകുമാർ, ജില്ലാ പഞ്ചായത്ത് പോത്താനിക്കാട് ഡിവിഷൻ ജോമി തെക്കേക്കര, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അലിക്കുഞ്ഞ്, രതീഷൻ ഓടി, മധു എ ഡി, സേവി കൊറ്റം, ഷാജി കൊറ്റനാങ്കോട്ടിൽ, ഹാൻസി പോൾ, നോബി എസ് കൊറ്റം, ജോസ് എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ തെരഞ്ഞെടുപ്പും വിധി നിർണായകമാണ്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള പ്രധാനപ്പെട്ടതാണ്, പ്രാധാന്യമേറിയതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം നമ്മൾ പറയുന്നതിനേക്കാൾ അപ്പുറമാണ്. ഒരു ചിന്ത നമ്മളിലേക്ക് കൊണ്ടുവരണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്നുമല്ല, ഈ കേരളം ആ എങ്ങോട്ട് തിരിയണം, കേരളം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആര് ഭരിക്കണം എന്നുള്ളതിന്റെ ഒരു സെമി ഫൈനലാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്.